വനിതാ ദിനത്തിൽ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ പ്രതീകാത്മക മുലയൂട്ടൽ സമരം നടത്തി. മാർച്ച് 8 വനിതാ ദിനത്തിൽ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ വടക്കേനടയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ മുലയൂട്ടൽ റൂം തുറന്നു കൊടുക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതീകാത്മക മുലയൂട്ടൽ സമരം നടത്തി. ലക്ഷങ്ങൾ ചെലവാക്കി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിർമ്മിച്ചതാണ് ഈ കെട്ടിടം. നഗരസഭാ ചെയർപേഴ്സൺ വനിതയാണ്. മൂന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ വനിതകൾ, സെക്രട്ടറി വനിത. എന്നിട്ട് പോലും മുലയൂട്ടൽ റൂം ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടും തുറന്നു കൊടുക്കാത്തത് എൽഡിഎഫ് ഭരണസമിതിയുടെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മക മുലയൂട്ടൽ സമരം നടത്തി. ധന്യ ഷൈൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് രശ്മി ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു മദേഴ്സ് റൂം എന്ന പേരിൽ ഒരു റൂം ഇതോടൊപ്പം പണി കഴിപ്പിച്ചിട്ടുണ്ട്. ഈ പണി കഴിപ്പിച്ച റൂം ഇത്രയും നാളായിട്ട് തുറന്നു കൊടുക്കാത്ത ഒരു സാഹചര്യമാണ്. എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലൊരു റൂം നിർമ്മിച്ചതെന്നോ അല്ലെങ്കിൽ ഇപ്പോഴും ഇത് പൂട്ടിയിട്ടിരിക്കുന്നതിന്റെ കാരണം എന്താണെന്നോ നമ്മൾക്കറിയില്ല. കൊടുങ്ങല്ലൂർ നഗരസഭ ഭരിക്കുന്നത് ചെയർപേഴ്സൺ വനിതയാണ്. അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ഒരു സെക്രട്ടറി, ആധികാരികമായിട്ടുള്ള ഒരു സെക്രട്ടറി വനിതയാണ്. അതുപോലെ എഇ ഉൾപ്പെടെയുള്ള റവന്യൂ സൂപ്രണ്ടുമാരുൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ വനിതകളായിട്ടുള്ളപ്പോൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉൾപ്പെടെ വനിതകളായിട്ടുള്ള ഈ നഗരസഭയിലെ ഭരണം കൈയാളുന്ന ഇവരുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു അനാസ്ഥ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്.
മണ്ഡലം സെക്രട്ടറി ദീപ രാജേന്ദ്രൻ, ശാലിനി വെങ്കിടേഷ്, വിനീത ടിങ്കു, റീന അനിൽ, റിജി ജോയ്, രമാദേവി, ജ്യോതിലക്ഷ്മി രവി, രേഖ സൽപ്രകാശ്, തങ്കമണി.